ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കൂടെ നമ്മുടെ മോഹിനിയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ. അപ്പൊ ഈ വീട്ടിലേക്ക് വന്ന അത് അപ്പൊ തന്നെ നമ്മുടെ mahalakshmi നമ്മുടെ അമ്മയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. ശേഷം എവിടെയാണ് കാര്യങ്ങൾ നമ്മുടെ കണ്ണനോട് നമ്മുടെ പ്രതാപം പറയുന്നുണ്ട്, അവളെ നീ സൂക്ഷിച്ചോ, ഞങ്ങൾക്ക് ഈ വീട്ടിൽ കുറെ പേര് ദോഷമൊക്കെ അവള് വരുത്തി തന്നിട്ടുള്ളതാണ്, നീ സൂക്ഷിച്ചാൽ നിനക്ക് ദുഃഖിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണനോട് നമ്മുടെ മഹാലക്ഷ്മിയെ പറ്റി പറയുവാട്ടോ. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സ്വന്തം മകളുടെ അടുത്ത് പോയി പറഞ്ഞാൽ മതി, എന്റെ ഭാര്യ എനിക്കറിയാം, നിങ്ങൾ വലിയ വർത്താനമൊന്നും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നൊക്കെയാണ് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കരുണ ഉണ്ണിയേട്ടനോട് പറയുന്നുണ്ടേ, ഉണ്ണിയേട്ടനെ കൊണ്ട് എന്തിനു കൊള്ളാം, കണ്ണേട്ടന് മുന്നിൽ ഒരു രണ്ട് വാക്ക് ഒന്ന് നെഞ്ചു വിരിച്ച് പറയാൻ ഉണ്ണിയേട്ടന് ധൈര്യമുണ്ടോ? ഇല്ലല്ലോ, എനിക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കരുണ നമ്മുടെ ഉണ്ണീനെ അങ്ങോട്ട് ചീപ്പാക്കി കളയുക കേട്ടോ. അങ്ങനത്തെ കുറച്ച് മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു കേട്ടോ കൂട്ടുകാർ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചേ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മിക്കവാറും നമ്മുടെ കണ്ണന്റെ കയ്യിൽ നിന്നും നമ്മുടെ പ്രതാപന് നല്ലൊരു ഡോസ് കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.